Rapper Vedan പാട്ടിലൂടെ ഒരു തലമുറയുടെ സിരകളിൽ തീ പടർത്തുന്നവനാണ്. അതുപോലെ തന്നെ അയാളോട് പെൺകുട്ടികൾക്കുൾപ്പെടെ ആരാധന തോന്നുന്നതും സ്വാഭാവികമാണ്. എന്നാൽ ഇങ്ങനെയുള്ള ആരാധികമാരെ പ്രണയം നടിച്ച് പീഡിപ്പിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു യുവതിയുടെ ജീവിതം തകർത്ത ശേഷം അയാൾ പറയുന്ന ചില ന്യായീകരണങ്ങളുണ്ട്. തന്നെ കേസിൽപ്പെടുത്തുമെന്ന് യുവ ഡോക്ടർ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് ജാമ്യ ഹർജിയിൽ വേടൻ പറയുന്നത്. ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ശ്രമമാണ് ഈ പീഡനക്കേസിന് പിന്നിലെന്നാണ് വാദങ്ങൾ. വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടി. രഹസ്യമൊഴി പകർപ്പ് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഇൻഫോ പാർക്ക് എസ് എച്ച് ഒയ്ക്കാണ് നിലവിലെ അന്വേഷണ ചുമതല. രഹസ്യമൊഴി പകർപ്പ് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലും കോഴിക്കോടും പരിശോധനകൾ നടത്തും. അതേസമയം വേടനുമായി യുവതിയുടെ സാമ്പത്തിക ഇടപാടുകളും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പീഡനം നടന്നു എന്ന് യുവതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടമായതിനാൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ശേഖരിക്കണം. പ്രതിയുടെ ചില സുഹൃത്തുക്കൾക്ക് പീഡന വിവരം അറിയാമെന്ന പരാതിക്കാരുടെ മൊഴിയും നിർണായകമാണ്. അങ്ങനെയെങ്കിൽ അവരെയും വിശദമായി ചോദ്യം ചെയ്യും. വേടൻ ഒഴിവാക്കിയ ശേഷം മാനസിക സമ്മർദ്ദത്തിന് ചികിത്സ തേടിയെന്ന യുവതിയുടെ മൊഴിയിലും അന്വേഷണമുണ്ടാകും. വേടനുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ചില വാട്സപ്പ് ചാറ്റുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ വിവാഹ വാഗ്ദാനം നൽകി പലതവണ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ ആരോപണം. കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു അതിക്രമമെന്നും യുവതി പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമായപ്പോൾ വേടൻ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും യുവ ഡോക്ടർ പറഞ്ഞു. ഇതിനുശേഷം താൻ വിഷാദ അവസ്ഥയിലായിരുന്നുവെന്നും ചികിത്സ തേടിയതായും ഡോക്ടറുടെ മൊഴിയിലുണ്ട്. ബുധനാഴ്ച രാത്രി സ്റ്റേഷനിലെത്തിയ യുവതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ഈ വർഷം ഏപ്രിലിൽ കൊച്ചിയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ നിന്നും ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തതിനു ശേഷം വേടനെയും മറ്റ് എട്ട് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ പുലിനഖ കേസടക്കം വലിയ വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. ജാമ്യം കിട്ടിയ വേടനെ പിന്നീട് സർക്കാർ പരിപാടികളിലും പങ്കെടുപ്പിച്ചിരുന്നു. News eighteen Kochi.